ആരെങ്കിലും ചത്തു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്നവരും ഇപ്പോൾ ഉള്ള കൗൺസിലറും എല്ലാവന്മാരും കേൾക്കും, മേടിക്കും. അപ്പൊ നമ്മൾ ഇന്ന് വന്നേക്കുന്ന തൊടുപുഴ ടൗണിന്റെ സെന്ററിൽ, നമ്മുടെ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ, മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് മേലിൽ, അതായത് തൊടുപുഴ ടൗണിന്റെ സെന്റർ എന്ന് തന്നെ പറയാം. ഇവിടെ ഒരു 9 ദിവസമായിട്ട് പച്ചവെള്ളം കുടിക്കാനില്ലാണ്ട് ദിവസം 2 ദിവസം കൂടുമ്പോൾ 600 രൂപ കൊടുത്ത് വെള്ളം മേടിക്കാണ്. ബാക്കി എന്റെ വികാരമല്ല കാണിക്കുന്നത്, വെള്ളം കിട്ടാണ്ട് ഇവിടെ തൊണ്ട വരേണ്ടി വെക്കണ ഓരോ ആൾക്കാരുടെ വികാരം കിട്ടും. ഒന്ന് പറഞ്ഞു കൊടുത്തു ചേച്ചി, ഞാൻ പറയാനുള്ള.
ഇത് കോതായിക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് മേളിലാണ്. ഞങ്ങൾ അവരുടെ ഓഫീസിൽ പോയി, വാട്ടർ അതോറിറ്റി പോയി ഞങ്ങൾ ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ ഇവിടെ വാർഡ് കൗൺസിലർ ഉണ്ടാക്കിയെന്നേ.
വെള്ളം ഉണ്ടാക്കിയായിരുന്നോ? ആ,
ഞങ്ങൾ പല പല പ്രാവശ്യം ചെന്ന് ഞങ്ങൾ ബഹളം ഉണ്ടാക്കി. ബഹളം ഉണ്ടാക്കിയിട്ട് അവർ പറയണത് അവിടെ പൂട്ടിയിട്ടുണ്ട്, ഇവിടെ പൂട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് വെള്ളം കയറി വന്നിട്ട് രാവിലെ വിളിച്ചിട്ട് ചോദിക്കും വെള്ളം വന്നോ, വെള്ളം വന്നോ. അത് വെള്ളം 11 വീട്ടുകാർക്ക്.
ഇവിടെ എത്ര കുടുംബമുണ്ട്? ഇവിടെ എത്ര കുടുംബമുണ്ട്? 11 വീട്ടിൽ എത്ര പേര്? ആവറേജ് 2 പേര് വെച്ച് കെട്ടണം കെട്ടുള്ളെങ്കിലും കാണുമല്ലോ.
അത് 4 പേര് വെച്ചിട്ടുണ്ട്.
4 പേര്, 11 4 44 പേരുടെ കുടിവെള്ളം കേട്ടോ. ബാക്കി പറഞ്ഞു.
അപ്പൊ അത് കാരണം ഞങ്ങൾക്ക് ഇവിടെ വെള്ളം വേണം. കാരണം ഈ 9 ദിവസമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ വെള്ളം കിട്ടുന്നില്ല. ഞങ്ങൾ പണിയാൻ പോണം, സാധാരണക്കാരാ. അത് പിന്നെ വീട്ടുപണിക്ക് പോകണം. ഞങ്ങൾക്ക് കിട്ടുന്നത് 1000-500 രൂപയാണ്. ആ 500 രൂപ 1500 ലിറ്റർ വെള്ളം മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് 600 രൂപ കൊടുക്കണം. ഇവിടെ കയറി വന്ന് വെള്ളം തന്നെ.
നിങ്ങളിത് എവിടെയൊക്കെ പോയി പറഞ്ഞു?
ഞങ്ങൾ ആ വാട്ടർ അതോറിറ്റി പറഞ്ഞു. ഇവിടെ മുൻ കൗൺസിലർ ഉണ്ടായിരുന്നു, ജോസഫ് ജോൺ സാറ്.
ആ,
ആ സാറ് ഇടയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ വെള്ളം ഉണ്ടാക്കുമ്പോൾ ഒന്ന് വെള്ളം വിടും. അവരോട് പറഞ്ഞ് വെള്ളം വിടും.
ഈ സാറുമാരൊക്കെ വോട്ടെടുപ്പിന് കൃത്യമായിട്ട് വന്നായിരുന്നോ?
വോട്ടെടുപ്പിനൊക്കെ
വന്നില്ലേ? ആ, അത് മുടക്കരുത് കേട്ടോ, ആരും മുടക്കരുത്.
അതൊക്കെ.
ആ
അപ്പം ഞങ്ങൾക്ക് ഇവിടെ വെള്ളം വേണം.
ആ
പണ്ട് ഇവിടെ ഞാൻ ഇവിടെ താമസത്തിന് വന്നിട്ട് ഇപ്പൊ 25 വർഷമായി. ഈ 25 വർഷത്തിനിടയ്ക്ക് ഇവിടെ പണ്ട് ഞങ്ങൾ 600 രൂപ വെള്ളം മേടിച്ചോണ്ടിരുന്നു. ഇപ്പൊ 600 രൂപ പോയിട്ട് എത്ര രൂപ കൊടുക്കാനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ വാട്ടർ അതോറിറ്റിയിൽ ഞങ്ങൾ ഈ വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് 3 വർഷമായിട്ട് വെള്ളം എടുത്തിട്ട് ഇപ്പൊ 3 മാസം പോയിട്ട് 3 ദിവസം പോലും ഞങ്ങൾക്ക് വെള്ളം കിട്ടണ്ടില്ല, കിട്ടണില്ല.
ഇല്ല, കിട്ടാനുള്ള.
എന്നിട്ട് എന്നാ മറ്റുള്ളവർക്ക് 3 വീട്ടുകാർക്കും ശരിക്കും വെള്ളം കിട്ടണ്ട. ആ വെള്ളം കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വന്നത് തന്നെ ഏറ് വരും. ഏറ് വന്നിട്ട് 2600 രൂപയാണ് കഴിഞ്ഞ മാസം ഞാൻ കൊണ്ടു അടച്ചത്.
ആ ഏറിനും കാര്യമാണ്, ചുമ്മാ കിട്ടുമോ ഏറങ്ങനെ?
അപ്പൊ മണിച്ചേട്ടൻ 10-3000 രൂപയുടെ ബില്ല മണിച്ചേട്ടന് കാണിച്ചത്. അങ്ങനെ പല വീട്ടിലും അങ്ങനെയുണ്ട്. ഞങ്ങൾക്ക്
അപ്പം ഞാൻ പറയും, ഒരു വാർഡ് ഏതാ?
വാർഡ് 29
വാർഡ് 29 തൊടുപുഴ ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഈ വെള്ളം ഇല്ലാണ്ട് ഇവിടെ കുടിവെള്ളം കിട്ടാണ്ട് ആരെങ്കിലും ചത്തു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടായിരുന്നവരും ഇപ്പോൾ ഉള്ള കൗൺസിലറും എല്ലാവന്മാരും കേൾക്കും, മേടിക്കും. അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റി ശമ്പളം മേടിക്കുന്ന ഓവർസീറും ഈ പറഞ്ഞ പണിക്കാരൊക്കെ ചുമ്മാ മേടിച്ച്, ഞാൻ പറയണില്ല, ചെയ്യാണ്ട് ഇങ്ങനെയുള്ളവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുക തന്നെ വേണം. ശരിയല്ലേ?
ശരിയാണ്, ശരിയാണ്.
ഒന്ന് ആഞ്ഞു പിടിച്ച് പറ, നിങ്ങളുടെ ആവശ്യം.
കുറച്ച് പാവങ്ങൾ ഈ പാറ താമസിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് കുടിവെള്ളം എന്തായാലും കിട്ടണം, കിട്ടിയേ പറ്റൂ, വേറെ മാർഗമില്ല.
ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ.
ഞങ്ങൾക്ക് 600 രൂപ കൊടുത്ത് ഞങ്ങൾ വെള്ളം മേടിച്ച് ഞങ്ങൾ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾക്കത് പറ്റില്ല. ഞങ്ങൾ വാടകയും കൊടുക്കണം, ഞങ്ങൾ വെള്ളവും കാശ് കൊടുത്തും മേടിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.